ജീവിത വഴികളിൽ ആലംബമില്ലാതെ ദമ്പതികൾ. അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് തളരുകയും പിന്നീട് ഹൃദ്രോഗിയായി മാറുകയും ചെയ്ത ഭർത്താവ്. അദ്ദേഹത്തിന് സഹായമാകാൻ ആരുമില്ലാത്തതിനാൽ ജോലിക്ക് പോകാൻ കഴിയാതെ ദുരിതക്കയം താണ്ടുന്ന ഭാര്യ. ജീവിതം ജീവിച്ചു തീർക്കേണ്ട ഗതികേടിലായ ഈ കുടുംബം സുമനസുകളുടെ കാരുണ്യം തേടുകയാണ്.
ചവറ കൊറ്റൻകുളങ്ങര പൗർണമിയിൽ അൻപത്തിയെട്ടുകാരനായ രാജശേഖരൻ പിള്ള പതിമൂന്ന് വർഷം മുമ്പുണ്ടായ അപകടം ഇല്ലാതാക്കിയത് ഇദ്ദേഹവും ഭാര്യ ബിന്ദുവും രണ്ട് പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ സ്വപ്നങ്ങളാണ്. സ്വകാര്യ ബസ് കണ്ടക്ടറായ രാജശേഖരൻ പിള്ളയെ ബൈക്ക് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ. പിന്നീട് പക്ഷാഘാതം ബാധിച്ച് ഒരു ഭാഗം തളർന്നു, പൂർണ്ണമായും കിടക്കയിലായി. കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന ബിന്ദുവിന് ഭർത്താവിനെ നോക്കേണ്ടതിനാൽ ജോലിയും ഉപേക്ഷിക്കേണ്ടി വന്നു.
പതിമൂന്ന് വർഷം കൊണ്ട് കിടപ്പിലായത്. ആക്സി ഒരു ആക്സിഡൻറ്റ് പറ്റി, അത് കഴിഞ്ഞ് സ്ട്രോക്ക് വന്ന്, അത് കഴിഞ്ഞ് അറ്റാക്ക് വന്ന്, അങ്ങനെ പല രണ്ട് മൂന്ന് പ്രാവശ്യം അറ്റാക്ക് വന്നു. ഇപ്പം പിന്നെ ശ്വാസം മുട്ടലായിട്ട് പിന്നെ ഹാർട്ടിൻ്റെ ഭാഗം തുറന്ന് മൂന്ന് പ്രാവശ്യം കൊണ്ട് ട്യൂബിട്ട്, അത് പിന്നെ ഇവിടെ പറ്റാത്തതുകൊണ്ട് പിന്നെ മെഡിക്കൽ കോളേജിലോട്ട് വിട്ട് അവിടെയും ചെയ്തു. അവിടെ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ചെയ്യേണ്ടി വന്നു. ഇപ്പം പിന്നെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഒന്ന് എനിക്ക് ജീവിക്കാൻ തീരെ നിവൃത്തിയില്ല. ബാങ്കിൽ നിന്ന് ജപ്തിയുടെ നോട്ടീസും വന്നു. എന്നെക്കൊണ്ട് അടയ്ക്കാൻ പോലും ഒരു നിർവാഹമില്ല. എനിക്കൊരു എനിക്കൊരു ജോലിയുണ്ടായിരുന്നു. ഇപ്പോൾ കിടപ്പായതുകൊണ്ട് ജോലിക്ക് പോകാനും പറ്റുന്നില്ല. എനിക്ക് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവരെ അവരെ അയച്ചു. എനിക്കിപ്പോൾ ജീവിത ജീവിതത്തിൽ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റമാണ്.
ഇതിനിടയിൽ പെൺമക്കളെ വിവാഹം ചെയ്തയച്ചു. അവരും സാമ്പത്തിക ഭദ്രതയില്ലാത്ത സ്ഥിതിയിലാണ്.
പതിമൂന്ന് വർഷം കൊണ്ട് കിടപ്പാ. ഒരു ആക്സിഡൻ്റ് ആയിരുന്നു അന്ന്. അത് വെച്ച് പിന്നെ ഇങ്ങോട്ടൊന്നും ചികിത്സയിലും രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. അവരെ അത്ര സാമ്പത്തികമുള്ളിടത്തല്ല കെട്ടിച്ചയച്ചേക്കുന്നത്. അവരെ കൊണ്ട് ഒരു നിവർത്തിയില്ല നോക്കാൻ. പിന്നെ ഞാൻ മെമ്പറായിട്ട് കയറി കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ടാവുന്ന വല്ലതും കിറ്റോ വല്ലതും കിട്ടുകയാണെങ്കിൽ ഞാൻ അതൊക്കെ എനിക്ക് സഹായിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് നമുക്ക് പിരിവിനിറങ്ങാനൊന്നുള്ള സാഹചര്യം ഇല്ല. ഇവരുടെ സാമ്പത്തിക അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് ജോലിക്ക് പോയി കൊണ്ടുവന്ന കടങ്ങൾ തീർക്കണം, വീട്ടിലെ മരുന്നായാലും കാര്യങ്ങളും നോക്കണം. പക്ഷേ ഇപ്പം അതിനും പോകാൻ കിടപ്പിലായിരുന്നിട്ട് അതിനും പോകാൻ അതിനെക്കൊണ്ട് പറ്റുന്നില്ല.
ആശുപത്രി ജീവിതവും നിരന്തര ചികിത്സയും ഈ ദമ്പതികളെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത അവസ്ഥ. എസ് ബി ഐ ചവറ ശങ്കരമംഗലം ശാഖയിൽ ബിന്ദുകുമാരിയുടെ പേരിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്.
News bureau, Chavara.